നമസ്കാരം. നമ്മളിൽ പലരും വിമാനയാത്ര നടത്താറുള്ളപ്പോഴൊക്കെ തന്നെ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് ഈ ക്യാബിൻ ക്രൂ എല്ലാം എവിടെയാണ് ഇരിക്കുന്നത് എന്ന്. സാധാരണഗതിയിൽ അവർ ഏറ്റവും പുറകിലായിട്ടായിരിക്കും ഇരിക്കുക. അവരുടെ സീറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത് വിമാനത്തിൻ്റെ ഏറ്റവും പിൻഭാഗത്തായിട്ടായിരിക്കും. ഒട്ടുമിക്ക വിമാന കമ്പനികളുടെയും അവസ്ഥ ഇതാണ്. ഒരു വിമാനവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഒരു വാക്ക് ടെയിൽ സ്ട്രൈക്ക് എന്നാണ് അതിൻ്റെ പേര്. അത് എന്താണ് എന്ന് ചില ക്യാബിൻ ക്രൂവിന് പോലും അറിയില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം. 2 വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ് ഇതിന് ആധാരമായി മാറിയത്. ലിങ്കസ് എയർലൈൻസിൻ്റെ വിമാനം വാഷിങ്ടണിലേക്ക് പറക്കുകയായിരുന്നു. ഈ വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് കാറ്റിൻ്റെ ഗതി വളരെ പെട്ടെന്ന് തന്നെ മാറിയിരുന്നു. അപ്പം അങ്ങനെ അത് ലാൻഡിങ്ങിന് ചില പ്രശ്നങ്ങളുണ്ടായതായി മനസ്സിലാക്കിയ വിമാനത്തിൻ്റെ പൈലറ്റാകട്ടെ വിമാനം സുരക്ഷിതമായി ഇറക്കാൻ ശ്രമിച്ചു. പക്ഷേ പെട്ടെന്ന് ഒരുപക്ഷെ കാറ്റിൻ്റെ ഗതി മാറിയത് കൊണ്ടായിരിക്കാം വിമാനം വളരെ ശക്തമായ രീതിയിലാണ് ഇത് ലാൻഡ് ചെയ്തത്. അങ്ങനെ വിമാനം ഏതാണ്ട് ഇടിച്ചിറങ്ങിയതുപോലെയുള്ള അത്രയും ശക്തിയോടുകൂടിയാണ് വിമാനം താഴേക്കിറങ്ങിയത്. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടായത് വിമാനം പെട്ടെന്നൊന്ന് ചരിയുകയും വിമാനത്തിൻ്റെ ടെയിൽ ഭാഗം, വിമാനത്തിൻ്റെ ഏറ്റവും പിറകുവശത്തുള്ള ആ ടെയിൽ എന്ന് പറയുന്ന ആ ഭാഗം നന്നായി ചരിഞ്ഞ് തറയിൽ ഇടിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായി 2 ജീവനക്കാർക്ക് പരിക്കേറ്റു എന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് 2 വർഷത്തോളം നീണ്ടുന്ന അന്വേഷണമാണ് ഇത് സംബന്ധിച്ച് അധികൃതർ നടത്തിയത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ജീവനക്കാർക്ക് ഇത്തരം ഒരു അവസ്ഥയെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ഇല്ലായിരുന്നു എന്നാണ്. ടെയിൽ സ്ട്രൈക്ക് എന്ന് പറയുമ്പോൾ ആ വിമാനത്തിൻ്റെ വാൽഭാഗം ഇടിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ആദ്യം ബാധിക്കുക ഏറ്റവും പിന്നിലിരിക്കുന്ന ഈ ക്യാബിൻ ക്രൂവിനെ തന്നെയാണ്. ഇതിൽ 2 പേർക്കും ശക്തമായ നടുവേദനയും വല്ലാതെ മാനസിക പിരിമുറുക്കവും അനുഭവപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. കാരണം വല്ലാതെ നമ്മുടെ ശരീരത്തെ ഇത് ആ ഭാഗം കൃത്യമായി തറയിലിടിക്കുമ്പോൾ അതും പറന്നു വരുന്ന ഒരു വിമാനം അതേ ശക്തിയിൽ ഇറങ്ങിയെന്നാണ് പറയുന്നത്. സാധാരണയിലും വേഗതയിലായിരുന്നു വിമാനം വന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അത്രയും ശക്തമായി വിമാനം ഇടിച്ചിറങ്ങുന്നത് പോലെ ഇറങ്ങുകയും വിമാനം അമിതമായ വേഗതയിൽ താഴേക്ക് ഇറങ്ങുകയും തുറന്ന് ചരിഞ്ഞ് പോവുകയും അങ്ങനെ വാൽഭാഗം ഇടിക്കുകയും ചെയ്തപ്പോഴാണ് ഇവർക്ക് ഈ ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടായത്. എന്നാൽ ജീവനക്കാർ ഇപ്പോൾ പറയുന്നത് തങ്ങൾക്ക് ഇതേക്കുറിച്ച് ഇങ്ങനെ ഒരു വാക്കുപോലും നേരത്തെ കേട്ടിട്ടില്ലായിരുന്നു എന്നാണ്. ഇപ്പോൾ വിമാന ജീവനക്കാർക്കായുള്ള പരിശീലന പദ്ധതിയിൽ ഇതുകൂടി ഉൾപ്പെടുത്താൻ തീരുമാനിച്ച ടെയിൽ സ്ട്രൈക്ക് എങ്ങനെ സംഭവിക്കുന്നു എന്നും ഇത് നിലത്തിടിച്ചാൽ ഈ ക്യാബിൻ ക്രൂവിനെ എങ്ങനെ അത് ഗുരുതരമായി ബാധിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവരെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, പിന്നീട് പുറത്തു വന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള ടെയിൽ സ്ട്രൈക്ക് ഉണ്ടായാൽ അതിന് മുൻകരുതൽ സംവിധാനം, ഒരു ശബ്ദ സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിരുന്നതാണ്. വിമാനത്തിൻ്റെ ടെയിൽ ഭാഗം ഇടിക്കാൻ പോകുന്നു എന്നുള്ളതും കരുതിയിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്ന ഒരു സംവിധാനം ഈ വിമാനത്തിനെല്ലാം ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ അത് പ്രവർത്തിച്ചില്ല എന്നാണ് ഇപ്പോൾ ഈ ജീവനക്കാർ കുറ്റപ്പെടുത്തുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ വിമാനത്തിൻ്റെ പുറകു ഭാഗത്തൊക്കെ തന്നെ സാരമായ തകരാറുകൾ സംഭവിച്ചിരുന്നു. കാരണം വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം വീണ്ടും വിമാനം പറന്നുയർന്നു, വീണ്ടും ലാൻഡ് ചെയ്യുകയായിരുന്നു. അങ്ങനെ 2 തവണ വിമാനം ലാൻഡ് ചെയ്തപ്പോഴുണ്ടായ പ്രശ്നങ്ങൾ ഒരു വശത്ത്, യാത്രക്കാരൻ തീർച്ചയായും വല്ലാതെ പരിഭ്രാന്തരായി കാണുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം വിമാനം ലാൻഡ് ചെയ്ത് ഇറങ്ങിയ വിമാനം വീണ്ടും പറന്നു വരികയും വീണ്ടും തിരികെ ലാൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ എന്തോ പ്രശ്നം സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഭയം അവർക്കുണ്ട്. മാത്രമല്ല, ഇതിൽ ജീവനക്കാർ ഒരാൾ പറയുന്നത് ഈ രണ്ടാം തവണ വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് വിമാനത്തിൻ്റെ അടിഭാഗത്ത് നിന്ന് വല്ലാത്തൊരു ശബ്ദം കേട്ടു എന്നുമാണ്. അപ്പോൾ എന്താണ് ഇതിന് സംഭവിച്ചത് എന്നുള്ളത് ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും അവിടെ അന്വേഷണമൊക്കെ പൂർത്തിയാക്കി റിപ്പോർട്ട് ഏതാണ്ട് ഇപ്പോൾ 2 വർഷം ആകാൻ പോകുന്നു ഈ സംഭവം നടന്നിട്ട് ഇപ്പോഴാണ് പുറത്തിറക്കുന്നത്. ഈ വിമാനമായിട്ട് 2023 ഈ സംഭവം നടന്നതിന് തൊട്ട് പിന്നാലെ നിലത്തിറക്കിയിട്ട് പിന്നീട് കഴിഞ്ഞ വർഷം മുതലാണ് വീണ്ടും വിമാനം സർവീസ് ആരംഭിച്ചത്. വിമാനത്തിന് അത്തരത്തിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങളും തന്നെ ഇല്ലായിരുന്നു. എങ്കിൽ പോലും ഈ ടെയിൽ സ്ട്രൈക്ക് എന്ന് പറയുന്ന ഈ ഒരു സംഭവം അങ്ങനെ ഒന്നുണ്ട് എന്ന് പല ക്യാബിൻ ക്രൂ ജീവനക്കാർ, ഈ വിമാന കമ്പനി, ലിങ്കസ് വിമാന കമ്പനിയുടെ പല ജീവനക്കാരും ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളത് ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരം തന്നെയാണ്. കാരണം അവർ അതിനെക്കുറിച്ച് തന്നെ കൃത്യമായ അവബോധമുള്ളവരായിരിക്കണം. യാത്രക്കാരെയൊക്കെ തന്നെ ഒരു അപകടസ്ഥിതി ഉണ്ടായാൽ പറഞ്ഞ് മനസ്സിലാക്കാൻ, അവരെ പേടിപ്പെടുത്താതെ നോക്കാനുമൊക്കെയുള്ള ജോലി ക്യാബിൻ ക്രൂവിൻ്റെതാണ്. അവർ തന്നെ ഇത്തരത്തിലുള്ള ശാരീരികമായ പ്രശ്നങ്ങൾ പെട്ടുപോയാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.